കോൺഗ്രസിൽ നിന്നും കൂറുമാറിയെത്തിയ ഗുഹനാഥപുരത്തു നിന്നുള്ള പഞ്ചായത്ത് അംഗമാണ് പ്രസിഡന്റായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പി ടി തങ്കച്ചൻ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടതു മുന്നണിയിൽ സി പി എമ്മിന് ആറും സി പി ഐക്ക് ഒരംഗവും ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്ത് കോൺഗ്രസിന് അഞ്ചംഗവും ബി ജെ പിക്ക് ഒരംഗവുമാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ നാലു വർഷം സി പി എമ്മിലെ പി ടി മോഹൻദാസിനും അവസാന വർഷം സി പി ഐയിലെ പി ബിജുവിനും പ്രസിഡന്റ് സ്ഥാനം നൽകുവാനായിരുന്നു എൽ ഡി എഫിലെ ധാരണ. എന്നാൽ ആറു മാസം മുമ്പ് കോൺഗ്രസ് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ ശ്രമിച്ചു. ഈ ഘട്ടത്തിൽ കോൺഗ്രസിനൊപ്പമുണ്ടായിരുന്ന പി ടി തങ്കച്ചൻ ഇടതു മുന്നണിയിലേക്ക് ചുവടുമാറിയതോടെ കോൺഗ്രസ് കൊണ്ടുവരാൻ ശ്രമിച്ച അവിശ്വാസം പരാജയപ്പെട്ടു. സി പി ഐയിലെ പി ബിജുവിനെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കുവാനുള്ള ശ്രമവും പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് കൂറുമാറിയെത്തിയ പി ടി തങ്കച്ചന് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്ന് ഇടതുമുന്നണി ഉറപ്പു നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റായിരുന്ന പി ടി മോഹൻദാസ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. News bureau, Adimali.